അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ സംഭവം എന്നറിയോ? പാചകമൊന്നുമല്ല. കാരണം ഞാൻ കുറച്ച് തേനെല്ലിക്ക ഇട്ടുവച്ചിരുന്നു. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിരുന്നു കേട്ടോ. പക്ഷേ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്തത് തണുത്തതിന് ശേഷം നമുക്കതിൽ തേൻ ഒഴിക്കാണ്ടായിരുന്നു. ആ തേൻ ഒഴിച്ചപ്പോൾ ഏട്ടൻ വൈകുന്നേരം വന്നപ്പോൾ എന്താട്ടി, തേൻ ഒഴിച്ച് മൂപ്പര് കെട്ടിപ്പെറുക്കി വെച്ചു. പിന്നെ വീഡിയോ ഒക്കെ കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ അതിൽ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളെ മരത്തുമെന്ന് പറിച്ച നെല്ലിക്കയാണ് അത്, അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതൊന്നുമല്ല. അപ്പോൾ ഏകദേശം 1 കിലോൻ്റെ അടുത്ത്, അതിലേറെ അല്ലാതെ കുറയൊന്നുമില്ല, തൂക്കിയിട്ടൊന്നുമില്ല. തൂക്കി വാങ്ങിയാലല്ലേ ഇപ്പോൾ നമുക്ക് തൂക്കേണ്ട കണക്കറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാനും ഉണ്ടാക്കി തേൻ നെല്ലിക്ക. ഇത് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വന്നത്. വീഡിയോ എൻ്റെ അടുത്ത് ഡിലീറ്റായി പോവുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് പൂക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നെല്ലിമരം ഇനിയും പൂക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കാം. അപ്പോൾ നെല്ലിക്കും പുളിക്കൊന്നും വിരുന്ന് പോകാൻ സമയമില്ല എന്നല്ലേ പറയുക. അപ്പോൾ അതേപോലെ നമുക്ക് നെല്ലിക്കയ്ക്ക് വിരുന്ന് പോകാൻ നേരമില്ല. അപ്പം നമ്മൾ അതിനൊരു നെല്ലിക്ക എടുക്കാതെ കണ്ടോ കണ്ടോ, ഞാൻ പാത്രത്തേക്ക് ഇട്ടു. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടത്. ഇത് നല്ല മധുരം, എനിക്ക് ഷുഗറുള്ള ആളാണ്, നല്ല മധുരമൊന്നുമില്ല, പെരും മധുരമൊന്നുമില്ല. തേൻ്റെതായാലും എന്തായാലും ഇല്ല. നമുക്കിത് കഴിച്ച് നോക്കിയാലോ? അടിപൊളി ടേസ്റ്റ് കേട്ടോ. കണ്ടോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തേനും ആ ശർക്കരേൻ്റെ ഒക്കെ നമുക്ക് നല്ലോണം അങ്ങോട്ട് പിടിച്ചിട്ടേ അടിപൊളി. അത് കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ്. അങ്ങനെ കഴിക്കേണ്ട. ഇവിടെയുള്ള ഗൗരിക്കുട്ടി തൊട്ട് നോക്കില്ല. എന്താ ചെയ്യുക, കഴിക്കുകയാണെങ്കിൽ ദിവസം ഓരോന്ന് കഴിച്ചാൽ മതി. ആ നെല്ലിക്കേൻ്റെ ആ നീരിൻ്റെ അതിൻ്റെ ഒരു ടേസ്റ്റും ശർക്കരയും തേനും എല്ലാം പാടായിട്ട് ഇതിൻ്റെ നീരെന്ത് ടേസ്റ്റാണെന്നറിയോ? അടിപൊളിയാട്ടോ സംഭവം. അപ്പോൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ. അങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിലും ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്, രസമുണ്ട്. അപ്പം ഞാൻ കഴിച്ചാലോ? ഒന്നത് വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണം. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ നെല്ലിക്ക ഞാൻ ഈ തേൻ നെല്ലിക്ക ഇടാനുള്ള കാരണം എന്താണെന്നറിയും? എൻ്റെ അക്കുട്ടി, അക്കു പറഞ്ഞാൽ ചെറിയ മോളെ കുട്ടി, അക്കു അന്നക്ക, ഓള് പറഞ്ഞതാണ്, അമ്മമ്മ അമ്മമ്മ ഇട്ടച്ചോള് ഞാൻ തിന്നോളാം. അങ്ങനെ ഇട്ടച്ചാൽ അവൾക്ക് തിന്നാൻ കൂടിയിട്ടില്ല, അവൾക്ക് വരാനും കൂടുന്നില്ല, തിന്നാനും കൂടുന്നില്ല, ഒന്നിനും കൂടുന്നില്ല. അതാ ഓളവസ്ഥ.